ഹേമ കമ്മിറ്റി റിപ്പോർട്ടില് സര്ക്കാര് നയം വ്യക്തമാക്കണമെന്നും കുറ്റക്കാര്ക്കെതിരെ നടപടിയുണ്ടാവുമെന്നും സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ മുകേഷ് എം ൽ സ്ഥാനത്ത് തുടരണമോ എന്ന് ചര്ച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണെന്നും കുറ്റം ചെയ്തവര് ആരായാലും സംരക്ഷിക്കപ്പെടില്ലെന്നും ജയരാജൻ പറഞ്ഞു മേഖലയില് തെറ്റായ ചില ഒരു പരാതി സർക്കാരിന് കിട്ടിയപ്പോൾ ഡബ്ല്യു സി സിയുടെ പരാതി കിട്ടിയപ്പോൾ ഉണ്ട് അതിന്മേൽ ജസ്റ്റിസ് ഹേമയുടെ നേതൃത്വത്തിൽ ഒരു കമ്മിറ്റിയെ പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയത് എൽ ഡി എഫ് സർക്കാർ ആണ് അത് രാജ്യത്താദ്യമാണ് അതിനെ തുടർന്ന് കമ്മീഷൻ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കിട്ടി ആ കമ്മിറ്റിയുടെ റിപ്പോർട്ട് കമ്മിറ്റിയുടെ ചെയർമാൻ തന്നെ പറഞ്ഞു ഇതിൽ സുപ്രീം കോടതിയുടെ മാനദണ്ഡം അനുസരിച്ച് പലതും പുറത്തു പറയാൻ പാടില്ലാത്തതാണ് അതോടൊപ്പം അന്ന് വിവരാവകാശ കമ്മീഷണറും പറഞ്ഞു റിപ്പോർട്ട് പരസ്യപ്പെടുത്താൻ പാടില്ല എന്നാൽ തുടർന്ന് വിവരാവകാശ കമ്മീഷണറും പുതിയ വിവരാവകാശ കമ്മീഷണറും ഹൈക്കോടതിയും പറഞ്ഞു സുപ്രീം കോടതി മാർഗ്യരേഖയനുസരിച്ച് പുറത്തു പറയാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഒഴിച്ചുണ്ട പൊതുവായ കാര്യങ്ങൾ പരസ്യമായി ജനങ്ങളെ സമർ സമക്ഷം അവതരിപ്പിക്കാവുന്ന അങ്ങനെയാണ് പ്രസിദ്ധീകരിച്ചത് പ്രസിദ്ധീകരിച്ചപ്പോ ഒരു കാര്യം സർക്കാർ വ്യക്തമാക്കി എത്ര ഉന്നതരായാലും തെറ്റ് ചെയ്തതായി കണ്ടെത്തിയ നടപടി സ്വീകരിക്കും അത് സർക്കാർ അക്ഷരം പ്രതി ഇപ്പോൾ നടപ്പാക്കുകയാണ് ചില പരാതികൾ ഓൺലൈനിൽ കിട്ടി കേസ് രജിസ്റ്റർ ചെയ്തു ചില പരാതിക്കാരുടെ മൊഴികളെടുത്തു അതിന്റെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തു നേരത്തെ തന്നെ കേരളത്തിലെ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിൽ ഒരാളുടെ പേരിലും സംവിധായകരിൽ ഒരാളുടെ പേരിലും ഉൾപ്പെടെ അഞ്ച് കേസുകൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് തന്നെ എടുത്തിരുന്നു ഇപ്പൊ സർക്കാരിന്റെ നയം സുവ്യക്തമാണ് തെറ്റ് ചെയ്തവർ കുറ്റം ചെയ്തവർ ആരും സംരക്ഷിക്കപ്പെട്ടു

സുനിത ഫേണിച്ചർ താവക്കര കണ്ണൂർ പുളിയിൽ ഇരുട്ടി സ്വർണം സ്നേഹമാണ് എം എസ് ഗോൾഡൻ ഡയമണ്ട്സ് മെയിൻ റോഡ് ഇരട്ടി കേരളത്തിലെ ഏറ്റവും വലിയ ഫേണിച്ചർ ഷോറൂമായ സുനിത ഫേർണിച്ചർ ഉളിയൽ ഷോറൂമിൽ ഇനി ഓഫറുകളുടെ ഉത്സവകാലം ബെഡ്റൂം സെറ്റുകൾ വെറും രൂപ മുതൽ രൂപയ്ക്ക് നേടാം കോർണർ സോഫ സെറ്റുകൾ രൂപയ്ക്ക് ഡൈനിംഗ് സെറ്റുകൾക്ക് രൂപ മാത്രം മാട്രസുകൾക്ക് ബൈ വൺ ഗെറ്റ് വൺ ഓഫർ കൂടാതെ ഇമ്പോർട്ടഡ് ആൻഡ് പ്രീമിയം ഫേർണിച്ചറുകളുടെ ഏറ്റവും വലിയ കളക്ഷൻ സൗത്ത് ഇന്ത്യയിൽ എവിടെയും ഫ്രീ ഹോം ഡെലിവറി മുപ്പത്തിയെട്ട് വർഷത്തെ വിശ്വാസ്യതയും ിക്കുന്ന ഓഫറുകളുമായി സുനിത ഫേണിച്ചർ ഉളിയിൽ ഇരിട്ടി താവക്കര കണ്ണൂർ